നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. Ayilyam നക്ഷത്രം. Ayilyam നക്ഷത്രജാതരായിരിക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ ലാഭത്തിലും അതിനുമേൽ വ്യയത്തിലും, ശനി മീനം പതിനഞ്ച് വരെ അഷ്ടമത്തിലും ശേഷം നവമത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ഭാഗ്യസോദരഭാവത്തിലും അതിനുമേൽ അഷ്ടമ ദ്വിതീയത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ ഫലങ്ങൾ ഈ വർഷത്തിൽ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ പൊതുവെ മംഗളകാര്യാലോചനയും ഇഷ്ടബന്ധുജന സമാഗമവും ഉണ്ടാകും. പുതിയ വസ്തുവകകൾ വാങ്ങുവാനും സാധിക്കുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരമായിരിക്കുന്ന അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അഭിമാനകരമായിരിക്കുന്ന ചില നേട്ടങ്ങൾ കൈവരിക്കുവാനും കഴിയുന്നതാണ്. തൊഴിൽ മേഖലയിൽ തിളക്കമാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കും. അസൂയാലുക്കൾ ചുറ്റും ഉണ്ടാകുമെങ്കിൽ പോലും ശ്രദ്ധാപൂർവമായിരിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ അതിനെല്ലാം തന്നെ മറികടക്ക് മറികടന്നിട്ട് വിജയത്തിലെത്തുവാനും കഴിയുന്നതാണ്. വേണ്ടപ്പെട്ടവരുമായിട്ട് ഒരുമിച്ച് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ശ്രമിക്കും. ഒന്നിലധികം വഴികളിലൂടെ ധനാഗമം ഉണ്ടാക്കുവാനുള്ളതായിരിക്കുന്ന ശ്രമങ്ങളും വിജയിക്കുന്നതാണ്. സഹോദര സ്ഥാനീയരാലോ സഹായികളാലോ വിഷമതകൾ അനുഭവിക്കുവാനും ഇട കാണുന്നുണ്ട്. അകാരണമായുള്ളതായിരിക്കുന്ന കലഹങ്ങൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ തർക്കങ്ങളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യാവസരങ്ങൾക്ക് തടസ്സങ്ങൾ തുടക്കത്തിൽ കാണുമെങ്കിൽ പോലും നിരന്തരമായുള്ളതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വഴിയായിട്ട് വിജയത്തിൽ എത്തുന്നതാണ്. അപവാദ ആരോപണങ്ങൾക്ക് സാധ്യതയുള്ള സമയമായതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ബോധപൂർവം മാറി നിൽക്കേണ്ടതാണ്. രാത്രി സഞ്ചാരങ്ങളും അപകടകരങ്ങളായിരിക്കുന്ന പ്രവർത്തനങ്ങളും ഒഴിവാക്കണം. നേത്രോദര സംബന്ധമായിരിക്കുന്ന വിഷമതകളും ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച മേഖലകളിൽ മുന്നോട്ട് പോകുവാനുള്ളതായിരിക്കുന്ന അവസരമുണ്ടാകും. മനസ്സിൽ വന്നു ചേരുന്ന അശുഭ ചിന്തകളെ ഈശ്വര വിശ്വാസത്താലും ശുഭാപ്തി വിശ്വാസത്താലും മറികടക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. യോഗയും പ്രാർത്ഥനയും ഗുണം ചെയ്യും. ദോഷപരിഹാരാർത്ഥമായി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും കുങ്കുമാർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.